ഇന്ന് നമ്മളൊരു മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. തേങ്ങ അരച്ച് ചേർത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറിയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാനും പറ്റും. ഇത് ബ്രേക്ക്ഫാസ്റ്റിനായാലും ലഞ്ചിൻ്റെ കൂടെ ആയാലും ഡിന്നറിൻ്റെ കൂടെയും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. ആദ്യമായിട്ട് നമുക്ക് തേങ്ങയൊന്ന് അരച്ചെടുക്കണം. ഞാനിവിടെ ഒരു തേങ്ങയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഏകദേശം 1 കപ്പ് തേങ്ങയുണ്ടാവും. ഇനി നമുക്ക് ഇതിലോട്ടൊരു 4ഓ 5ഓ ചെറിയ ഉള്ളി തൊലി കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 1 ടീസ്പൂൺ മുളക് പൊടിയും 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമ്മൾ തേങ്ങയുടെ കൂടെ തന്നെ മസാലപ്പൊടികൾ കൂടി അരച്ച് ചേർക്കുമ്പോൾ മീൻകറിക്ക് നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇനി ആ ഒരു തേങ്ങയിട്ട പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല പേസ്റ്റായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. തേങ്ങ ഇവിടെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടിയിലോട്ട് ഒരു വലിയ തക്കാളി കട്ട് ചെയ്തതും അതിൻ്റെ കൂടെ തന്നെ 3 പച്ചമുളക് നീളത്തിലരിഞ്ഞതും ഒരു സവാളയുടെ 1/4 ഭാഗം, അതായത് കാൽ ഭാഗം കട്ട് ചെയ്തത് കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഒഴിച്ചു കൊടുത്തിട്ട് മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മളിവിടെ ഒരു ചെറിയ കഷ്ണം പുളി കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിഴിഞ്ഞിട്ട് പുളിക്കനുസരിച്ചിട്ട് നമ്മൾ ആ ഒരു വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. എത്ര പുളി നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ടോ അതിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിൽ ഉപ്പിട്ടിട്ടില്ല. ഇനി പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു ചട്ടി നമുക്ക് അടുപ്പിലോട്ട് മാറ്റാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അതിന് ശേഷമാണ് നമ്മൾ ഇതിലോട്ട് മീനിട്ട് കൊടുക്കുന്നത്. ഇത് ചോറിൻ്റെ കൂടെ ആയാലും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ആയാലും അതുപോലെ ഡിന്നറിനായാലും ഒക്കെ നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു മീൻ കറി. ഇതുപോലെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാനും പറ്റും. അധികം സമയമൊന്നും ആവശ്യമില്ല. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന മീൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ആവോലി മീനാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ അയിലയായാലും മത്തിയായാലും അതുപോലെ എന്ത് മീനായാലും ഇതുപോലെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം.
ഇനി പതിയെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് ഈ ഒരു മീനൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ഈ സമയത്ത് ഫ്ലെയിം മീഡിയത്തിൽ വെക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു 3 മിനിറ്റിന് ശേഷം ഒരു തണ്ട് കറിവേപ്പില കൂടി ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റ് കൂടി ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിത് അടുപ്പിൽ നിന്നും മാറ്റി വെക്കണം. ഇനി നമുക്ക് ഇതിലോട്ടൊന്ന് വറുത്തൊഴിക്കണം. അതിനായിട്ടൊരു പാനിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു 3 ചെറിയ ഉള്ളി ഞാനിവിടെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഏകദേശം ഒരു ഗോൾഡൻ കളറായി വരുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ വരെ ഉലുവ കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ കരിഞ്ഞു പോവരുത്, പെട്ടെന്ന് തന്നെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. അവസാനമായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ നമ്മുടെ വളരെ രുചികരമായിട്ടുള്ള മീൻ തേങ്ങ അരച്ചത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ചൂടോടുകൂടി തന്നെ അടച്ചു വെക്കാം. ഒരു 5 മിനിറ്റിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഉണ്ടാക്കി നോക്കുമ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കുക. എളുപ്പത്തിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്ന് പറയുന്നത് പോലെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ കൂട്ടുകാർക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.